വന്യജീവി ആക്രമണ സാധ്യത കൂടിയതായി കണ്ടെത്തിയ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് സവിശേഷമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചിരിക്കുന്നതാണ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു വരുന്ന നടപടികൾ വിലയിരുത്തുന്നതിന് ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ആരാണ് ആ വാർത്തയിൽ വിവരങ്ങൾ തരിക?
നമുക്ക് കമലേഷ് തെക്കേക്കാട്.
കമലേഷാണ്. യെസ്, കമലേഷിനോട് ചോദിക്കാം.
അതെ.
അതെ കമലേഷ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്? ഹോട്ട്സ്പോട്ടുകൾ, പ്രത്യേകിച്ചും വയനാട്, ഇടുക്കി മേഖലകളിലുള്ള ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു പ്ലാനിങ്ങിലൂടെ മുമ്പോട്ട് പോകണമെന്ന് വനം വകുപ്പ് നേരത്തെ തന്നെ സർക്കാർ ആ തരത്തിലുള്ള നിലപാട് എടുത്തിട്ടുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകണമെന്നതാണ് പല വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്നതായിരിക്കുമല്ലോ ലക്ഷ്യം.
തീർച്ചയായും നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ചില ഹോട്ട്സ്പോട്ടുകൾ രൂപീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് തന്നെ സവിശേഷമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന നിർദ്ദേശമാണിപ്പോൾ മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വന്യജീവി ആക്രമണം രൂക്ഷമായ 273 ഗ്രാമപഞ്ചായത്തുകളാണ് സംസ്ഥാനത്തുള്ളത്. 75 നിയമസഭാ മണ്ഡലങ്ങളിലായാണ് ഈ പഞ്ചായത്തുകൾ ഉള്ളത് എന്നതാണ്. ഈ വന്യജീവി സംരക്ഷണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വന്യജീവി സംഘർഷം കൂടുതലുള്ള പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലൊക്കെ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു പ്രൈമറി റെസ്പോൺസ് ടീം, അതായത് നേരത്തെ RRT പ്രവർത്തിക്കുന്ന അതേപോലെ തന്നെ ഒരു PRT എന്നുള്ള സംവിധാനം പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ അത് കൂടുതൽ രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രൈമറി റെസ്പോൺസ് ടീം ഇത്തരത്തിലുള്ള പഞ്ചായത്തുകളിൽ രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോകുന്നത്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സംസ്ഥാനതല സമിതി യോഗം ചേർന്ന് ജില്ലാ പ്രാദേശിക തല സമിതികളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഒരു രൂപരേഖയുണ്ടാക്കണമെന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സംസ്ഥാനതല സമിതി കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് ഇതിന്റെ പുരോഗതി വിലയിരുത്തണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ MP-മാരെ, അതായത് മേഖലയിലുള്ള MP-മാരെ, MLA-മാരെയൊക്കെ ഈ ജില്ലാ സമിതികളിൽ ഉൾപ്പെടുത്തണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വനംവകുപ്പ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ കൺട്രോൾ റൂം വഴി നൽകുന്ന നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം സംബന്ധിച്ച വിവരങ്ങളെല്ലാം അതാത് ജില്ലാ കളക്ടർമാരെയും പോലീസ് മേധാവിമാരെയും ഇതര വകുപ്പ് ഉദ്യോഗസ്ഥരെ അടക്കം അതാത് സമയത്ത് തന്നെ കൃത്യമായി പ്രോപ്പറായി അവർക്കുകൂടി ഈ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം. ഈ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ, അതുപോലെ തന്നെ പുരോഗതി വിലയിരുത്താൻ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക തലങ്ങളിൽ 4 സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. പ്രാദേശിക സമിതികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള ഒരു ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് പറയുന്നു. അതോടൊപ്പം മാർച്ച് 15-നകം മുഴുവൻ സമിതികളും
ശരി കമലേഷ്, ആ വിധത്തിലുള്ള ആസൂത്രണം അക്കാര്യത്തിൽ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് വേണം എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്. ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി ഉണ്ടാകണം എന്നുകൂടി യോഗം മുന്നോട്ട് വയ്ക്കുന്നു. കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.